ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. എനിക്കിവിടെ സുഖം, സ്വസ്ഥം, സമാധാനം. ഇത് വിഷുവിൻ്റെ തലേ ദിവസത്തെ കുറച്ച് പരിപാടിയും പിറ്റേ ദിവസത്തെ കുറച്ച് പരിപാടിയും എല്ലാം കൂടെ കൂട്ടിയിട്ട് കുഞ്ഞു വീഡിയോ കേട്ടോ. വ്ളോഗെങ്കിൽ വ്ളോഗെന്ന് പറയാം, വീഡിയോ എങ്കിൽ വീഡിയോ എന്ന് പറയാം, എന്ത് വേണമെങ്കിലും പറയാം, ചീത്ത പറയരുത് കേട്ടോ. അപ്പോൾ വിഷുവിന് ഞങ്ങൾക്ക് മോക്കടെ കുറച്ച് ഫോട്ടോസ് എടുക്കണമെന്നുണ്ടായിരുന്നതുകൊണ്ട് അതിന് കൊന്നപ്പൂ തപ്പി പോവാം. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഞങ്ങളുടെ അടുത്തുള്ളൊരു സ്കൂൾ പറമ്പിലാണ് പോകുന്നത്. അപ്പോൾ അവിടെ കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടല്ലോ കുഞ്ഞു മഞ്ഞ കളർ, അത് കൊന്നപ്പൂവാണ്. അവിടെ ഇഷ്ടം പോലെ കൊന്നപ്പൂവുണ്ട്. പക്ഷെ ഞങ്ങളുടെ യോഗം, ഞങ്ങൾ ചെന്നിടത്തൊന്നും ഞങ്ങൾക്ക് എത്തുന്നിടത്ത് കൊന്നപ്പൂവില്ലായിരുന്നു. പക്ഷെ കുറച്ചൊക്കെ കൊന്നപ്പൂ ഒപ്പിച്ച് കിട്ടി. പക്ഷെ ഭയങ്കര കൊതുകടിയായിരുന്നു, നമുക്ക് സഹിക്കാൻ പറ്റില്ലാത്ത കുണു കുണൂന്നുള്ള കൊതുകടി. അപ്പോൾ ഡാഡി ഞങ്ങളൊരു നല്ല സ്ഥലത്ത് നിർത്തിയിട്ട് ഞാൻ പോയി പറിച്ചുകൊണ്ട് വരാം, നിങ്ങളിവിടെ നിന്നാൽ മതി എന്ന് പറഞ്ഞ് പോയി. പക്ഷേ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റി, ഞങ്ങളും ഡാഡിയുടെ പുറകെ തന്നെ പോയി. കാരണം കൊതുകടി ഭയങ്കരമായിരുന്നു. പക്ഷെ ഞങ്ങളുടെ നല്ല നേരം ഞങ്ങൾ ചെന്നിടത്തൊന്നും കൊന്നപ്പൂവില്ലായിരുന്നു. എല്ലാം ആൾക്കാർ പറിച്ചുകൊണ്ടും പോയി. നമ്മൾ തൊടുമ്പത്തേക്കും പൂ ചാടിപ്പോവും. പിന്നെ കുറച്ച് ദൂരം പോയി കഴിഞ്ഞപ്പോൾ രണ്ട് പിള്ളേരെ കിട്ടി. അവർക്കും കൊന്നപ്പൂ വേണം, ഞങ്ങൾക്കും കൊന്നപ്പൂ വേണം. ആ പിള്ളേരെ ചാക്കിലിട്ട് ഡാഡിയും കൂടെ മരത്തിൽ കയറി പയ്യെ അത് ചാച്ച് വെട്ടിയെടുത്ത് ഞങ്ങൾ കൊണ്ടുവന്നു. ഞങ്ങൾക്ക് ഫോട്ടോഷൂട്ടിനും വീട്ടിലേക്കുള്ള ആവശ്യത്തിനുള്ള പൂ കിട്ടി. അതിന് സന്തോഷം. ആ പിള്ളേർക്കും കുറേ കൊടുത്തു, ഞങ്ങൾക്ക് കുറേ കിട്ടി. പിന്നെ ഞങ്ങൾ ആ അടുത്ത് തന്നെ ഉള്ളൊരു ഒരു പറമ്പിലാ, കെ എസ് ഇ ബിയുടെ ഒരു പറമ്പിൽ പോയി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അവൾ സഹകരിച്ചു കേട്ടോ നല്ലപോലെ. എന്നാലും ഇടയ്ക്കൊക്കെ പ്രശ്നം ഉണ്ടാക്കി. അപ്പോൾ അവൾക്ക് വിശക്കും വെള്ളം വേണമെന്നൊക്കെ എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ എല്ലാം എടുത്തുകൊണ്ട് പോയായിരുന്നു. അതൊക്കെ ഇടയ്ക്ക് കൊടുത്ത് കണ്ട കാടും പള്ളയൊക്കെ കാണിച്ചു കൊടുത്ത് അവളെ അവിടെ ഇരുത്തി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. കഴിഞ്ഞ വർഷവും ഞാൻ എടുത്തായിരുന്നേ. അപ്പോൾ ഈ വർഷം വേറെ കുറേ എടുക്കാമല്ലോ എന്നോർത്ത് അങ്ങനെ പോയി എടുത്താ. പക്ഷെ അത്യാവശ്യം നല്ല ഫോട്ടോസൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ തലേ ദിവസം ഫോട്ടോഷൂട്ടിൻ്റെ പരിപാടിയായിരുന്നു. അപ്പോൾ കുറച്ചൊക്കെ പ്രയാസപ്പെട്ടെങ്കിലും ഫോട്ടോസ് കിട്ടി. ഈ ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നവരെ സമ്മതിക്കണം കേട്ടോ. പ്രത്യേകിച്ച് ഈ കുഞ്ഞുമക്കളുടെ എന്നാ കഷ്ടപ്പാടാന്നറിയോ എൻ്റെ പൊന്നോ. ചിരിച്ചില്ലേ ഫോട്ടോ പോകും, അവരനങ്ങാണ്ടിരുന്നില്ലേ ഫോട്ടോ കിട്ടൂല. അങ്ങനെ ആകെ പ്രശ്നമായി. പിന്നെ കുറേയൊക്കെ കിട്ടി. ഒരു പത്തിരുപത് ഫോട്ടോയൊക്കെ അത്യാവശ്യം നല്ലത് ഞങ്ങൾക്ക് കിട്ടിയതിൽ സന്തോഷം. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോന്നു. അന്ന് വൈകുന്നേരം ഞങ്ങൾ ഞങ്ങളുടെ ഡാഡിയുടെ വീട്ടിൽ പോയി. ഈ വൈ വൈകുന്നേരം ഒരു അഞ്ച് മണി ആ സമയമൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഡാഡിയുടെ വീട്ടിൽ പോയി. അന്ന് അവിടെ നിന്നു. പിറ്റേ ദിവസം അമ്മ നല്ല കണിയൊക്കെ ഒരുക്കി വെച്ചേക്കാം, വിളിച്ചേക്കാം, പോയി കിടന്നോളാൻ പറഞ്ഞു. ഞങ്ങളെല്ലാം പോയി കിടന്നു. പിറ്റേ ദിവസം രാവിലെ കണി കണ്ടു. പക്ഷെ കണിയുടെ ഒന്നും ഫോട്ടോ എടുക്കാൻ പറ്റുന്നില്ല. രാവിലെ തന്നെ മേടത്തിന് ഭയങ്കര പ്രശ്നമായിരുന്നു. പിന്നെ സദ്യ ഉണ്ടാക്കി ഞങ്ങളെല്ലാവരും അത് കഴിച്ചു. അവൾക്ക് കുറച്ച് കൊടുത്തു. പക്ഷെ എല്ലാം വാനമ്പാടി പോലെ എല്ലാം വെതറി കളഞ്ഞു. എന്നാലും കുഴപ്പമില്ലാത്ത നല്ലൊരു വിഷുവായിരുന്നു. എൻ്റെ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. Thank you.